ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇപ്പോൾ നയനെ നയനയും ദേവയാനിയുടെ കള്ളങ്ങളെല്ലാം കണ്ടുപിടിച്ചു. അങ്ങനെ നയനയും ദേവയാനിയും ഒന്നിച്ചിരിക്കുവാണ്. ഇതൊന്നും അറിയാതെ നയനെ പുറത്താക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുവാണ് ജലജയും ജാനകിയൊക്കെ. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെന്ന് പറയുമ്പോൾ നയനയുടെയും ദേവയാനിയുടെയും സ്നേഹവും ആ ഒരു സ്നേഹപ്രകടനവും പിന്നെ മറ്റുള്ളവര് അവരുടെ ആ ഒരു അവരുടെ ആ ഒരു സ്നേഹം, ദേവയാനി നയനെ അംഗീകരിച്ചു, നയനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു കാര്യം ജലജയൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അവർക്കിട്ടൊരു പണി കൊടുക്കുന്ന രംഗങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെന്ന് പറയുമ്പോൾ. ആദർശും നയനയും വരുമ്പോൾ അവർക്ക് ചായ കുടിക്കാനായിട്ടും അവർക്ക് സന്തോഷത്തോടു കൂടി കഴിക്കാനായിട്ട് നല്ല പലഹാരങ്ങളും ദേവയാനി ഉണ്ടാക്കി വെച്ചു. അവർക്ക് വേണ്ടിയിട്ട് പലഹാരങ്ങളും ചായയൊക്കെ റെഡിയാക്കി ദേവയാനി ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. ഇതൊക്കെ കണ്ടപാടെ തന്നെ ജലജയ്ക്കും ജാനകിക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ജലജയും ജാനകിയും പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഏട്ടത്തി ഏട്ടത്തി ഇപ്പോ എന്തോ മാറ്റങ്ങൾ, ഏട്ടത്തിക്ക് കരൾ മാറി വന്നതിന് ശേഷം മാറ്റിയതിന് ശേഷം എന്തൊക്കെയോ മാറ്റങ്ങൾ ഏട്ടത്തിയിൽ വന്നിട്ടുണ്ടെന്നും മാത്രമല്ല നയനയ്ക്ക് ഈ ഒരു അവാർഡ് കിട്ടിയത് ഒട്ടും നല്ല ഒരു കാര്യമല്ല. എന്തായാലും ഈ ഒരു പൈസ കൊടുത്തിട്ടാണോ ഈ അവാർഡ് വാങ്ങിച്ചത് എന്നുള്ള ഒരു സംശയമുണ്ട്. നയനയ്ക്ക് ഈ അവാർഡ് കിട്ടിയതിനെ പറ്റി കുറ്റം പറയുകയും നയനയും വീട്ടുകാരെയും കുറിച്ച് കുറ്റം പറഞ്ഞ് ഇങ്ങനെ എരിവ് ഏറ്റുകൊണ്ടിരിക്കുമായിരുന്നു ജലജയും ജാനകിയും. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും ദേവയാനി കാര്യമാക്കുന്നു കാര്യമാക്കുന്നൊന്നുമില്ല. അവരെന്തെങ്കിലും എന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പൊയ്ക്കോട്ടെ, ഞാനത് കാര്യമാക്കേണ്ട ആവശ്യം എന്താണ് എന്നാണ് ദേവയാനിയുടെ ചിന്ത. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും പിന്നെ നയനെക്കുറിച്ച് നയനെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനായിട്ടുള്ള ഇങ്ങനെ തന്ത്രങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ആദർശും നയനയും അനന്തപുരിയിലോട്ട് എത്തിയത്. ആദർശും നയനയും വന്നപ്പോൾ തന്നെ ദേവയാനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ മക്കൾ സന്തോഷത്തോടു കൂടി വരുന്നത് കണ്ടത് കണ്ടപ്പോൾ തന്നെ മനസ്സിൽ എന്തോ ഒരു തൃപ്തിയായിരുന്നു. ആ ഒരു അവാർഡൊക്കെ കൊണ്ടാണ് നയന അങ്ങോട്ടേക്ക് വന്നത്. എല്ലാവരെയും കാണിച്ചു, മുത്തശ്ശിയെ കാണിച്ചു. മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ജാനകിക്കോ ജലജയ്ക്കോ ഒന്നും ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ദേവയാനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ ദേവയാനി ആ ഒരു സ്നേഹം പ്രകടിപ്പിച്ചില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു അവാർഡ് കൊണ്ട് വന്നപ്പോൾ തന്നെ അവിടെ ജലജയും ജാനകിയും അടുത്ത പ്രശ്നത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, നീ എന്തിനാണ് ഈ അവാർഡും പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്? നിനക്ക് ഈ അവാർഡ് സാധാരണ സാധാരണ അവാർഡും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മൊമെന്റും ഒക്കെ കിട്ടുമ്പോഴത്തേക്കും ഓഫീസിലല്ലേ വെക്കാറ്, നീ എന്തിനാ ഇതും പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്, ഇവിടെ എന്തെടുക്കാനാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് കുറ്റപ്പെടുത്തി. മാത്രമല്ല മനഃപൂർവ്വം ആദർശ് നിനക്ക് പൈസ കൊടുത്ത് വാങ്ങിച്ചു തന്ന തന്നതായിരിക്കും ഈ ഒരു അവാർഡ്, അല്ലാതെ നിനക്ക് അവരായിട്ട് അംഗീകരിച്ച് നിനക്ക് തന്നതായിരിക്കത്തില്ല എന്ന് ആദർശ് പറയുകയും അതിനുള്ള മറുപടി ആദർശ് തന്നെ കൊടുക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിച്ചു കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല.
നയന കളക്ഷൻസ് എന്ന് പറയുന്ന നയന ഡിസൈൻ ചെയ്ത ഓരോ ഡിസൈനും ഞാൻ അങ്ങോട്ട് എല്ലാവരെയും പൈസ കൊടുത്ത് പൈസ കൊടുത്ത് ഞാൻ വാങ്ങിപ്പിക്കുന്നതല്ല, അവരായിട്ട് ഇഷ്ടപ്പെട്ട് തേടി വരുന്നതാണ്. നയന കളക്ഷൻസും അങ്ങനെ തന്നെയാണ്. അവരായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അവരായിട്ട് തേടി വന്ന് വാങ്ങുന്നതാണ് നയന കളക്ഷൻസ്. അതുകൊണ്ട് തന്നെയാണ് നിമിഷ നേരം കൊണ്ട് നയനയുടെ ഓരോ ഡിസൈനും ഈ ലോകമും മെമ്പാടുമുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് നയനയ്ക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതെന്നും അവരായിട്ട് നയനയെ തേടി വന്ന് അവാർഡ് കൊടുത്തതാണ്, അല്ലാതെ ഞാനായിട്ട് അങ്ങോട്ട് പോയി പൈസ കൊടുത്ത് മുടക്കിച്ച് ചെയ്തതല്ല എന്നുള്ള രീതിയിൽ ആദർശ് മറുപടിയും കൊടുത്തു. എന്നാൽ ഇതെന്തിനാ പൊക്കിപ്പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെയുള്ള രീതിയിൽ കുറ്റപ്പെടുത്തുകയും, നീ എന്തായാലും നിന്റെ വീട്ടുകാരെ കാണിച്ചില്ലേ? ഓ അതെ, ഞാൻ ഇവിടുന്ന് നേരെ എൻ്റെ വീട്ടിലോട്ടാണ് പോയത്, വീട്ടുകാരെ കാണിച്ചു, സന്തോഷമുണ്ട്. എന്നാൽ നിനക്ക് നാണോ ഇല്ലേ, നീ നീ എന്തിനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും കുറ്റപ്പെടുത്തുന്നത് പോലെ ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. എന്നാൽ അതിനുള്ള മറുപടി ആദർശും മുത്തശ്ശിയും കൂടിയൊക്കെ വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ജലജയ്ക്കും ജാനകിക്കും തൃപ്തിയായി. ജലജയോട് പറയുവാണ്, നിന്റെ ഭർത്താവ് നിന്നെ കളഞ്ഞിട്ട് പോയത് എന്തിനാണെന്ന് നിനക്കറിയാമോ? നല്ല സന്തോഷത്തോടു കൂടി നിങ്ങൾ ജീവിച്ചതല്ലേ, എന്നാൽ നിന്റെ ഈ ഒരു കുത്തിത്തിരിപ്പും സ്വഭാവവും കൊണ്ട് തന്നെയാണ് അവൻ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയതെന്ന് മുത്തശ്ശിയും പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണ് ആദർശം നയനയും. അങ്ങനെ നിങ്ങൾ പെട്ടെന്ന് കുളിച്ചിട്ട് വരാനായിട്ട് ദേവയാനി ആവശ്യപ്പെടുവാണ്. എല്ലാവരുടെ മുന്നിൽ നയനയോട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ ദേവയാനിക്ക് നല്ല സ്നേഹം തന്നെയാണ്. അങ്ങനെ നയനയും ആദർശും മുകളിലേക്ക് പോയി, റൂമിലോട്ട് പോയി. പോകുന്ന വഴിക്ക് അനിയെ കണ്ടു, അനിയെ കണ്ടു സംസാരിച്ചു. അപ്പൊ അനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അനി നയനെ ഒരുപാട് പ്രശംസിച്ചു. എന്നിട്ട് ഈ ഒരു അവാർഡ് കിട്ടിയതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അനാമികയും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അനാമികയുടെ അനിയുടെ മുന്നിൽ വെച്ചാണ് ആദർശ് പറയുന്നത്, അനി നിന്റെ സുഹൃത്തിന് വയ്യല്ലോ, ഞങ്ങള് നയനയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു, എല്ലാവരെയും കണ്ടു, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന് വയ്യല്ലോ, അവൾക്ക് ചിക്കൻ ബോക്സ് ആണ്. പാർക്ക നന്ദുവിനാണോ? അതെ, നന്ദുവിന് ചിക്കൻ ബോക്സ് ആണെന്നും അവൾ വയ്യാതെ കിടക്കുവാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഇത് കേട്ടപാടെ തന്നെ അനാമികയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. കണ്ടോ, അവൾക്ക് ദൈവകോപമുണ്ടെന്നും അതുകൊണ്ടാണ് അവൾക്ക് അടി അടിക്കടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്നും ദൈവം കോപിക്കുന്നതാണ് ഇങ്ങനെ ചിക്കൻ ബോക്സ് ആയിട്ട് വരുന്നത് എന്ന് അനാമിക നയനയോട് പറയുകയും, എന്നാൽ ഞാൻ അങ്ങനെയല്ലല്ലോ കേട്ടിരിക്കുന്നത്, സാധാരണ ദൈവം അനുഗ്രഹിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിൽ ചിക്കൻ ബോക്സ് ആയിട്ട് വരുന്നത്. അത് നമ്മളൊന്ന് ചികിത്സിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ റെസ്റ്റ് എടുത്ത് അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ചികിത്സിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുന്ന ഒന്ന് തന്നെയാണ്. അപ്പോ അനാമിക പറയുവാണ്, തനിക്കൊന്നും കിട്ടിയില്ലല്ലോ, ആദ്യം നന്ദുവിനെ കുറ്റപ്പെടുത്തിയപ്പോ അതിനുള്ള മറുപടി നയന കൊടുത്തല്ലോ, ഇനി അടുത്ത് എന്തെങ്കിലും കൊടുക്കണമല്ലോ, നല്ല മറുപടി തന്നെ കൊടുക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അനാമിക പറഞ്ഞത്, ഓ ആദ്യം അവള് ഈ ഒരു ക്യാമ്പിന് പോവാനായിട്ട് തയ്യാറായിട്ട് നിന്ന സമയത്ത് അവള് പോലീസ് കേസ് അവളെ തേടിയെത്തി, ഇപ്പോ ചിക്കൻ ബോക്സും, എന്തായാലും അവൾക്ക് ഭാഗ്യമില്ല, അവൾക്ക് എന്തോ ശാപമുണ്ട് എന്ന് അനാമിക പറയുകയും, എന്നാൽ അതിനുള്ള തക്ക മറുപടി നയന കൊടുക്കുന്നതിന്റെ ഇടയിലാണ് അനാമിക പറഞ്ഞത്, എന്തായാലും ആദർശേട്ടന്റെ കയ്യിൽ നിന്നും ഒരുപാട് പൈസ മുടങ്ങി മുടക്കിയിട്ടുണ്ടല്ലേ, ആദർശേട്ടൻ നയനയ്ക്ക് ഈ ഒരു അവാർഡ് പൈസ കൊടുത്ത് വാങ്ങിച്ചു കൊടുത്തതല്ലേ എന്ന് ആദർശിനോട് അനാമിക ചോദിച്ചു. എന്നാൽ ആദർശ് പറഞ്ഞത്, അതെ, അവാർഡ് വാങ്ങിക്കാനായിട്ട് ഞാൻ പൈസ മുടക്കുകയും ചെയ്തു, പകുതി പൈസ എനിക്ക് തന്നത് ഇവിടെ വേറൊരാളും ഉണ്ടായിരുന്നു, വേണു, നിന്റെ അച്ഛനാണ് എനിക്ക് പകുതി പൈസ തന്നത് എന്ന് ആദർശ് അനാമികയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അപ്പൊ അനാമിക ഒന്ന് ചമ്മിപ്പോയി. അയ്യോ, ഞാൻ വെറുതെ വടി കൊടുത്ത് അടി മേടിച്ച ഒരു അവസ്ഥയായിരുന്നു അനാമികയ്ക്ക്. ശേഷം ആദർശ് പറയുന്നുണ്ട്, താഴെ ഇപ്പൊ ഞാൻ വന്ന സമയത്ത് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയതേ ഉള്ളൂ, പൈസ കൊടുത്തതാ പൈസ കൊടുത്താണ് ഈ ഒരു അവാർഡ് വാങ്ങിച്ചത് എന്ന് എല്ലാവരും എന്നോട് പറയുകയും ചെയ്തു. ഞാൻ അതിന് ഞാൻ അതിനുള്ള മറുപടി അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഇനി നീയായിട്ട് തുടങ്ങേണ്ട ആവശ്യമില്ല. ഈ കുശുമ്പും കുന്നായ്മയും എന്ന് പറയുന്നത് നമ്മളിപ്പം ഒരാൾ നന്നാവുന്നത് കണ്ട് ഇഷ്ടപ്പെടാതെ ഈ കുശുമ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അഹങ്കാരം വന്നു കഴിഞ്ഞാൽ അത് നമ്മളെയും കൊണ്ടേ പോകത്തുള്ളൂ. അതുകൊണ്ട് നീ ആദ്യം അത് പഠിക്ക് എന്ന് പറഞ്ഞതിന് ശേഷം ആദർശും നയനയും റൂമിലേക്ക് പോയി. എന്നാൽ നന്ദുവിന് വയ്യാത്തത് ആ ഒരു വാർത്ത അനിയെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തി. എന്നാൽ അതിന്റെ ഇടയിലും അനിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും നന്ദുവിന് വയ്യല്ലോ, അപ്പൊ നിന്റെ കാമുകിക്ക് വയ്യല്ലോ എന്നുള്ള രീതിയിൽ കുറ്റപ്പെടുത്തുകയും ചെയ്തു അനാമിക. എന്നാൽ അനാമികയുടെ വായടപ്പിച്ചുകൊണ്ട് അനി മറുപടി കൊടുത്തെങ്കിൽ പോലും നന്ദുവിന് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അവൾക്ക് എങ്ങനെയുണ്ട്, അവൾക്ക് കുറവുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആദർശിനെ ഇങ്ങനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. ആദർശ് ചിന്തിച്ചു, എന്തായാലും നന്ദുവിന് വയ്യ, ചിക്കൻ ബോക്സ് അല്ലേ, റൂമിലല്ലേ, അപ്പൊ എന്തായാലും ഫോൺ എടുക്കാതെ ഒന്നും ഇരിക്കത്തില്ലല്ലോ, ഞാൻ എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ നേരെ അനി നന്ദുവിനെ വിളിച്ചു, ഫോണിൽ വിളിച്ചു. നന്ദു പക്ഷെ നന്ദു അല്ല കോൾ എടുത്തത്, പകരം കനകയാണ് കോൾ എടുത്തത്. കനക ഒരു മുഷിപ്പുള്ള രീതിയിൽ തന്നെയാണ്, മുഷിഞ്ഞ രീതിയിൽ തന്നെയാണ് അനിയോട് സംസാരിച്ചത്. നന്ദു ഒരു വയ്യ, അകത്ത് കിടക്കുവാണ്, അതുകൊണ്ട് അവൾ ഫോൺ കൊണ്ടുപോയില്ല, കുറച്ച് ദിവസത്തേക്ക് അകത്ത് തന്നെ ആയിരിക്കുമെന്നും, മാത്രമല്ല മോന് ഇതേപോലെ അനാമിക വിളിക്കുന്നത്, അനാമി മോന്റെ ഭാര്യയ്ക്ക് നന്ദുവിനെ വിളിക്കുന്നതൊന്നും ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് മാക്സിമം ആ വിളിയും കാണലും ഒക്കെ നീ ഒന്ന് ഒഴിവാക്കുക തന്നെ നല്ലത് എന്ന് പറഞ്ഞിട്ട് കന കോൾ കട്ട് ചെയ്തു. എന്നാൽ ഗോവിന്ദൻ കാര്യം ചോദിച്ചപ്പോൾ കനക കാര്യം പറഞ്ഞു, അനിയാണ് വിളിച്ചതെന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും കനകയുടെ മനസ്സിൽ ഇപ്പോഴും ജോത്സ്യൻ പറഞ്ഞ വാക്കുകളായിരുന്നു. ജോത്സ്യന്റെ വാക്കുകൾ ഫലിക്കുമോ, നന്ദുവും അനിയും ഒന്നിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ തന്നെയായിരുന്നു കനകയുടെ മനസ്സിൽ. ഇതിന്റെ ഇടയിലും ദേവയാനിയുടെയും നയനയുടെയും സ്നേഹം ഇങ്ങനെ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരും കാണാതെ നയനയ്ക്ക് ആ ഒരു കരള്, ഇപ്പോൾ ഒരാൾക്ക് കരള് ദാനം ചെയ്താലും അതിന്റെ മുറിവും ശരീരത്തിൽ എന്തെങ്കിലും മുറിവോ ചതവോ ഒക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ട് ദേവയാനി പാലില് കുറച്ച് കഷായമൊക്കെ ചേർത്ത് നയനയ്ക്ക് കൊണ്ടുകൊടുത്തു. നയനയ്ക്കത് വേണ്ടെന്ന് പറഞ്ഞുവെങ്കിൽ പോലും കുറച്ച് മോള് കുടിക്ക്, കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറഞ്ഞ് നയനയോട് ദേവയാനി ആവശ്യ പറഞ്ഞു, കുടിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ അമ്മ കുറച്ച് കുടിക്ക്, എനിക്ക് മുത്തശ്ശി കുറച്ച് ഒരുപാട് തന്നതാണ്, ഞാൻ ഒരുപാട് കുടിച്ചതാണ്, അതുകൊണ്ട് മോള് തന്നെ കുടിക്കാനായിട്ട് ദേവയാനി. അങ്ങനെ അങ്ങോട്ടും അവർ പരസ്പരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് തർക്കിച്ച് അവസാനം ഒരു തീരുമാനത്തിലെത്തി.
നയന പറയുവാണ്, കുറച്ച് അമ്മ കുടിക്ക്, കുറച്ച് ഞാൻ കുടിക്കാം, അപ്പോൾ എന്തായാലും പ്രശ്നം തീരുമല്ലോ. അങ്ങനെ കുറച്ച് കുടിച്ചതിന് ശേഷം ദേവയാനിക്ക് പകുതി കൊടുത്തു. ദേവയാനി പകുതി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവർ പരസ്പരം നോക്കുന്നുണ്ട്, ദൈവമേ ആരെങ്കിലും നോക്കുന്നുണ്ടോ, ആരെങ്കിലും കാണുന്നുണ്ടോ? അങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ജലജ വരുന്നത് കണ്ടത്. കണ്ടപാടെ തന്നെ നയന പറയുന്നുണ്ട്, അമ്മ ഇത് വരുന്നുണ്ട്, ചെറിയമ്മ വരുന്നുണ്ട്, ഇത് ജലജ വരുന്നുണ്ടെന്നൊക്കെ നയന പറഞ്ഞു. കണ്ടപാടെ തന്നെ ദേവയാനി ആ പാലെടുത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് കുടി അങ്ങോട്ട്, മറ്റുള്ളവരെയാണ് തലവേദന കൊണ്ട് നീ ഇങ്ങനെ കാണിക്കുന്നത്, മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കും എന്നൊക്കെയുള്ള രീതിയിൽ മറ്റുള്ളവരെ കണ്ടപ്പോ, അതായത് ജലജയെ കണ്ടപ്പോ ദേവയാനിയുടെ മട്ടും ഭാവവും സ്വഭാവവും മാറി നയനെ കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. കാര്യം ജലജ തിരക്കി. അപ്പോഴാണ് നയനയ്ക്ക് തലവേദനയും തുമ്മലുമുണ്ടെന്നും ഇന്നലെ അത്രയും വെയിൽ കൊണ്ട് അവാർഡ് ഫംഗ്ഷന് പോയില്ലേ, അപ്പോൾ തുമ്മലും ജലദോഷമാണെന്നും ആദർശ് എന്നോട് പറഞ്ഞിരുന്നു. നയനയ്ക്ക് കുറച്ച് മരുന്നുണ്ടാക്കി കൊടുക്കാമോ എന്ന് ആദർശ് ആവശ്യപ്പെട്ടു. അതിൽ അതുകൊണ്ട് തന്നെയാണ് നയനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കഷായം കൊണ്ട് കൊടുത്തതെന്നും പറഞ്ഞുകൊണ്ട് നയനെ അത് കുടിപ്പിച്ചു. എന്നാൽ ഏട്ടത്തി വെറുതെയാണ് ഇവളെ വാലും വാലിൽ തൂങ്ങി നടക്കുന്നത്, ഏട്ടത്തിക്ക് വേറെ ജോലിയില്ലേ, അവളുടെ അടുത്ത് സ്വന്തം കാര്യങ്ങൾ നോക്കാൻ പറ, ഏട്ടത്തി ഇപ്പോൾ അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുവാണല്ലോ എന്നുള്ള രീതിയിൽ ജലജ സംസാരിച്ചു. എന്നാൽ ആദർശ് ഈ പറഞ്ഞ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തു കൊടുത്തതെന്നും പിന്നെ ഞാൻ ചെയ്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവൾ ഇത് മതി, അവൾ നേരെ അവളുടെ വീട്ടിലോട്ട് ഓടിപ്പോകാനായിട്ട്, പിന്നെ എൻ്റെ മോൻ ഇവിടെ തേരാപ്പാര നടക്കത്തില്ലേ, അപ്പൊ അവള് പോയി കഴിഞ്ഞാൽ, അപ്പൊ ജലജ പറയുന്നുണ്ട് അവള് പോവാണെങ്കിൽ പോട്ടെ ഏട്ടത്തി, ഏട്ടത്തി എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അവള് പോവാണെങ്കിൽ ഇവിടുന്ന് ഒരു മാരണം ഒഴിഞ്ഞു പോയി എന്ന് വിചാരിച്ചാൽ പോരെ, എന്നാൽ അവള് വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ എന്റെ മോന്റെ വിഷമം നീ മാറ്റി കൊടുക്കോ എന്ന് ദേവയാനി എടുത്തു ചോദിച്ചു. എന്തായാലും ആ സംസാരങ്ങൾ കഴിഞ്ഞ് ദേവയാനി പോയതിന് പിന്നാലെ തന്നെ വീണ്ടും നയനയുടെ ദേവയാനിയുടെ ആ ഒരു സ്നേഹ പ്രകടനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഒരുപാട് നാളുകൾക്ക് ശേഷം ദേവയാനിയും നയനയും ഒന്നിച്ചിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.